വൃദ്ധസദനത്തിൽ പരിചരണം ലഭിക്കുന്നതിനായി മുൻകൂർ നൽകിയ പണവുമായി നടത്തിപ്പുകാരൻ മുങ്ങിയെന്ന് പരാതി. ഇതേ തുടർന്ന് അന്തേവാസികളുടെ ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ളവ മുടങ്ങി. പരസ്യം കണ്ടാണ് വാർദ്ധക്യകാല പരിചരണത്തിനായി ഇവർ തൊടുപുഴ മുതലക്കോടത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ വൃദ്ധസദനത്തിന് പണം നൽകിയത്.
വൃദ്ധസദനത്തിൽ പരിചരണം ലഭിക്കുന്നതിനായി മുൻകൂട്ടി നൽകിയ പണവുമായി നടത്തിപ്പുകാരൻ മുങ്ങിയതായി പരാതി. ഇതേ തുടർന്ന് അന്തേവാസികളുടെ ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ളവ മുടങ്ങി. പരസ്യം കണ്ടാണ് വാർദ്ധക്യകാല പരിചരണത്തിനായി ഇവർ തൊടുപുഴ മുതലക്കോടത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ വൃദ്ധസദനത്തിന് പണം നൽകിയത്. കോഴിക്കോട് സ്വദേശിയായ വി പി കൊച്ചഗസ്തി ഇവിടെയെത്തിയത് വാർദ്ധക്യകാലത്ത് മെച്ചപ്പെട്ട താമസവും പരിചരണവും ചികിത്സയും കിട്ടുമെന്ന പരസ്യം കണ്ടിട്ടാണ്. ജോലിയിൽ നിന്ന് വിരമിച്ചപ്പോൾ കിട്ടിയ തുകയാണ് സ്ഥാപനത്തിന് നൽകിയത്. വൃദ്ധസദനത്തിലെത്തിയ ആദ്യ നാളുകളിൽ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നെന്ന് അഗസ്തി പറയുന്നു. നടത്തിപ്പുകാരനായ ജീവൻ തോമസ് വിദേശത്തേക്ക് കടന്നതോടെ ചികിത്സയും പരിചരണവുമൊക്കെ മുടങ്ങി. പലതവണയായി കൊച്ചഗസ്തിയുടെ കയ്യിൽ നിന്നും പതിനൊന്ന് ലക്ഷം രൂപയാണ് വാങ്ങിയത്. മാനസിക വെല്ലുവിളി നേരിടുന്നവരടക്കം ഏഴ് അന്തേവാസികളാണ് ഇവിടെയുള്ളത്. ഇവരെ പരിചരിക്കാനായി ഒരു ജീവനക്കാരി മാത്രമാണുള്ളത്. അവർക്കും മാസങ്ങളായി വേതനം ലഭിക്കുന്നില്ല.
എന്തുകൊണ്ടാണ് പ്രശ്നമില്ലാത്തതെന്നറിയാം?
ഉം.
അവർക്ക് കാശൊന്നും കൊടുത്തിട്ടില്ല.
ഉം ഉം.
ഇപ്പം ഞാൻ പതിനൊന്ന് ലക്ഷം കൊടുത്ത മാതിരി അവരൊന്നും കൊടുത്തിട്ടില്ല. അവർക്ക് എത്ര ദിവസം ഇവിടെ നിൽക്കണം, അതൊക്കെ ഫ്രീയാണ് അവർക്ക്. അപ്പോൾ അവർക്കൊരു പ്ര- പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ എനിക്ക് ഞാനിവിടെ ഈ കാശ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അത് അയാൾ ഒരു പ്രാവശ്യം ചോദിക്കും നമ്മളോട്, അപ്പോഴാണ് കൊടുത്തായിരുന്നു.
അടച്ചുറപ്പുള്ള ചുറ്റുമതിലും സുരക്ഷാ ജീവനക്കാരനുമില്ല. ഭക്ഷണം മുടങ്ങിയതോടെ സ്വന്തം കയ്യിലുള്ള പണം മുടക്കിയാണ് പ്രായമായ അന്തേവാസികൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നത്. സാമൂഹ്യ നീതി വകുപ്പ് രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നും പറയുന്നു. എന്നാൽ സാമ്പത്തികമായി തകർന്നതോടെ അയർലൻഡിലേക്ക് ജോലി അന്വേഷിച്ചു പോയെന്നും പണം കിട്ടുന്ന മുറയ്ക്ക് പ്രശ്നപരിഹാരം കാണുമെന്നുമാണ് ജീവൻ തോമസ് പറയുന്നത്. അന്തേവാസിയായ കൊച്ചഗസ്തി പോലീസിൽ വിളിച്ച് പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വൃദ്ധസദനത്തിലെത്തി അന്വേഷണം നടത്തി. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറിയെന്ന് തൊടുപുഴ S H O S Mahesh Kumar അറിയിച്ചു. News bureau, Idukki.